Boss Malayalam season 6-ന്റെ ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. അതിൽ നമ്മുടെ ജാസ്മിൻ വീണ്ടും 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 ജിന്റോ ആയിട്ട് അടികൂടാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. വേറെ ഒരു പേരിലുമല്ല, ഗബ്രി ആയിട്ടുള്ള പേരിലാണ്. ഇങ്ങനെ ഇരിക്കണ സമയത്ത് ജാസ്മിൻ പറയാണ്, ഞാൻ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ഞാൻ ഗബ്രീനെ മിസ് ചെയ്യുന്നതെന്ന് പറയാണ്. അപ്പോൾ ജിന്റോ ഫണ്ണായിട്ട് പറയാണ്, ആ അധികം നീ മിസ് ചെയ്യണ്ട എന്ന് പറയാണ്. അപ്പോൾ പറയും, ഞാൻ മിസ് ചെയ്യും, മിസ് ചെയ്യാതിരിക്കുക, അത് എന്റെ കാര്യമാണ്, അത് നിങ്ങളെന്തിനാണ് നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അവിടെ പറയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാകുമ്പം ആ നീ കൂടുതൽ ഇങ്ങനെ എന്താ പറയുക വളച്ചൊടിച്ചിട്ട് ഇങ്ങനെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്, നീ നല്ല രീതി പോവാതെ എന്താ പറയുക വേറെ രീതിയിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ജിന്റോ അത് പറയണത്. കാരണം ഗബ്രീനെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് അവിടെ വീണ്ടും ജാസ്മിൻ നെഗറ്റീവ് ആവുന്ന ജിന്റോക്ക് അറിയാം. കുറേ വളച്ചൊടിച്ച് കുറേ സ്വപ്നങ്ങളൊന്നും കാണണ്ടെന്ന് പറയാണ് ഇത് കേട്ടപ്പോൾ ജിന്റോ. അപ്പോൾ അത് പറയുമ്പോൾ ജാസ്മിൻ പറയാണ്, ആ ഞാൻ സ്വപ്നം കാണണോ വേണ്ടോ എന്ന് ജിന്റോ അല്ല തീരുമാനിക്കുന്നത്, എനിക്കറിയാം എന്നുള്ള കാര്യം ഇങ്ങനെ പറയാം. നേരെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നതെന്ന് ജിന്റോ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് പറയണ സമയത്ത് ഞാൻ നേരെ ആവണോ വേണ്ടേന്ന് ഞാൻ നോക്കിക്കോളാം, അത് നിങ്ങൾ നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് ജിന്റോയുടെ ഫണ്ണും കൊണ്ട് ജിന്റോ അവിടെ ഇരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അത് പറയണ സമയത്ത് ജിന്റോ പറയണ, നിന്റെ മാസം കൊണ്ട് നീ അവിടെ ഇരുന്നാൽ മതി, നീ അവിടെ തന്നെ ഇരുന്നു, അതാ നിനക്ക് നല്ലത് എന്ന് പറയാണ്. അതായത് ഈ ഗബ്രിയുടെ വിഷയമാണ് പറയുന്നത്. ഗബ്രിയുടെ കാര്യം വീണ്ടും നിനക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നിനക്കത് മോശമാണെന്ന് സത്യമായിട്ടത് ജിന്റോ പറഞ്ഞു കൊടുക്കുകയാണ്. അത് ജിന്റോയുടെ ഒരു മനസ്സാണ്, അത് ഒരു ഫൺ രീതിയിൽ പറയാണ്, വീണ്ടും നീ അത് എടുത്തിടണ്ട, നിന്റെ നല്ലതിനല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതുപോലും ഇപ്പം സീക്രട്ട് ഏജന്റ് അവിടെ പോയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പിറ്റേന്ന് സീക്രട്ട് ഏജന്റിനെ എടുത്തിട്ട് നോമിനേഷനിൽ ഇട്ടതുപോലാണ് ഇപ്പോൾ ജിന്റോ ഒരു പറഞ്ഞു കൊടുക്കുക, അത് ഫൺ രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലും അത് നെഗറ്റീവായി അടിച്ചിട്ട് ഭയങ്കരമായിട്ട് തർക്കുത്തരം പറഞ്ഞിട്ട് ജിന്റോയുടെ ഫണ്ട് അവിടെ വച്ചാൽ മതി, ഈ രീതിയിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. എന്തായാലും ജാസ്മിന്റെ സ്വഭാവം നമുക്കറിയാലോ, എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സ്വഭാവമാണ്. എന്തായാലും ഈ തർക്കം എവിടം വരെ പോകും, അതിൽ കടക്കുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല, അത് കണ്ടു വേണം അറിയാൻ. എന്തായാലും ജിന്റോവും ജാസ്മിനും തമ്മിലുള്ള ഒരു അടിയായതുകൊണ്ട് തന്നെ ജാസ്മിൻ ഇത് അനാവശ്യമായിട്ട് ഏത് രീതിയിലേക്ക് കൊണ്ടെത്തിക്കും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും മറക്കണ്ട. ജിന്റോയും ജാസ്മിനും ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു അടി പൊട്ടുമോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ അടി പൊട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.